Hello, welcome back to my channel. അപ്പോൾ ഇന്ന് കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോസാണ് കേട്ടോ. ഇന്ന് രണ്ട് മൂന്ന് ഓർഡേഴ്സുള്ള ദിവസമായിരുന്നു. ഇപ്പോൾ രാവിലെ തന്നെ മക്കളൊക്കെ പോയതിന് ശേഷം സ്പഞ്ചൊക്കെ റെഡിയാക്കാനായിട്ട് നിന്ന്. ഇപ്പോൾ വെച്ചിട്ടുള്ളത് രണ്ട് സെവൻ ഇഞ്ചിൻ്റെ പാനും ഒരു സിക്സ് ഇഞ്ചിൻ്റെയും അതുപോലെ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെയും പാനാണ് കേട്ടോ. എൻ്റെ ഓവൻ വന്നിട്ടുള്ളത് ഹാവൽസിൻ്റെ അറുപത്താറ് ലിറ്ററിൻ്റെ ഓവനാണ്. ഇനിയിപ്പോൾ അടുത്ത കമൻറ്റ് ഓവൻ ഏതാണെന്ന് ചോദിച്ചിട്ടാവും, അതുകൊണ്ടാണ് കേട്ടോ ആദ്യം തന്നെ പറഞ്ഞ്. അങ്ങനെ ഇതാ സ്പഞ്ചൊക്കെ റെഡി ആയതിൻ്റെ ശേഷം ഐസിങ്ങിനായിട്ട് നിൽക്കണം. അപ്പോൾ എല്ലാം ലെയർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമുക്ക് രണ്ട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ഓർഡർ നമുക്ക് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, വൈകിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ കേക്ക് എല്ലാതും വൈകിട്ട് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ രാവിലെ ഐസിങ്ങൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തലേന്ന് തന്നെ ഒക്കെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ സ്പഞ്ചൊക്കെ കണ്ടില്ല, അടിപൊളിയായിട്ടുള്ള സ്പഞ്ചാണ്. ഇനി നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓയിലും ബേക്കിംഗ് സോഡയും പാലൊന്നും യൂസ് ചെയ്യാണ്ട് എങ്ങനെ അടിപൊളിയായിട്ട് സ്പഞ്ച് ഉണ്ടാക്കാന്നുള്ളത് മുന്നേ ഞാൻ റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഈ കേക്ക് വന്നിട്ട് one K G Spanish delight കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഫോണ്ടൻറ്റ് വർക്കൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് നേരത്തെ കാണിച്ചു തന്നത് കേട്ടോ. അത് ഡ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിൽ വന്നിട്ടുള്ള പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. പിന്നെ നെയിമൊക്കെ താഴ്ത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കുറച്ച് ഹാർട്സ് ഇതുപോലെ ഫോണ്ടനിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാർട്സ് വെച്ച ആ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് ഷുഗർ ബോൾസിനെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വൈകിട്ട് ഒരു ആറ് മണി ടൈമിലാണ് കേട്ടോ അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാനായിട്ട് നമ്മളിതാ ഫ്ലവറിൻ്റെ ഒരു ബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഇതാ ആനിവേഴ്സറി ടോപ്പറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെയിം മോഡലിലുള്ള കേക്ക് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊരു ഹാഫ് കെ ജി അളവിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വൺ കെ ജി ആക്കിയിട്ട് സെയിം മോഡൽ തന്നെ ചെയ്താൽ മതി എന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ വേറൊരു വലിയ ടു കെ ജി ബേസിൽ സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഐസിങ് ചെയ്ത കേക്ക് ഇതുപോലെ ഒരു സൈഡിലേക്കായിട്ടൊന്ന് സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡബിൾ ടാപ്പ് വെച്ചിട്ട് നമ്മുടെ ആ ബൊക്കെ ഒന്ന് ഒരു സൈഡിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഫോണ്ടനിൽ ഒരു കലണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ബേസിൽ ക്രീം അപ്ലൈ ചെയ്തിട്ട് അതിന് മുകളിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. ട്രാവൽ ചെയ്യുമ്പോൾ നിരങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് ആ സൈഡിലായിട്ട് നെയിമും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലത്തെ ഒരു ടോപ്പറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത് ആനിവേഴ്സറിയുടെ. അങ്ങനെ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ടോപ്പിലായിട്ട് വലിയൊരു ഹാർട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു സ്റ്റിക്കിൽ കുത്തിയിട്ടാണ് കേട്ടോ ഡ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഡ്രൈ ആയതിൻ്റെ ശേഷം മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫോണ്ടനിൽ തന്നെ കുറച്ച് ഹാർട്സും കൂടി ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. അങ്ങനെ ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളി ലുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തന്നെയാണ് കേട്ടോ അത് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നേരെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത കേക്ക് ഡിസൈൻ ചെയ്യാൻ പോവാണ്. ഇതൊരു ഹാഫ് കെ ജി ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. ഇത് നമുക്ക് രാവിലെ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്ന ഒരു ഓർഡറാണ്, വൈകിട്ട് ചെയ്ത് തരുമോ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മളത് ഐസിങ് ഒക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റ് കേക്കൊക്കെ ഡെക്കറേഷൻ ചെയ്ത് ലാസ്റ്റാണ് ഇത് ചെയ്തെടുക്കുന്നത്. കാരണം ഇതൊരു ഏഴ് മണി ടൈമിൽ കൊടുക്കാനുള്ള കേക്കായിരുന്നു. അതിന് മുകളിലായിട്ട് ഇതാ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് സൈഡിലായിട്ട് ഇതുപോലെ കുറച്ച് വേഫറിൻ്റെ പ്രിൻ്റാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കസ്റ്റമർ എന്തെങ്കിലും ഒരു പ്രിൻ്റോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ ബാർബിയുടെ രണ്ട് വേഫർ സ്റ്റിക്കറാണ് കേട്ടോ സൈഡിൽ ഒട്ടിച്ച് കൊടുക്കുന്നത്. അത് എഡിബിളാണ് കേട്ടോ. അപ്പം മുകളിലായിട്ട് നെയിം എഴുതിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഇതുപോലെ ഒന്ന് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോന്നിയൊരു ഡിസൈൻ അങ്ങനെയാണ് ചെയ്തെടുത്തു എന്ന് മാത്രമേ കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഡിസൈനൊന്നും പറയാത്തതുകൊണ്ട് നമുക്കത് തോന്നുന്ന രീതിയിൽ അങ്ങനെ ചെയ്യായിരുന്നു. അങ്ങനെ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ ഈ ഒരു കേക്കും നമ്മുടെ നേരത്തെ ചെയ്തിട്ടുള്ള ആ ഒരു ബൊക്കെ വെച്ചിട്ടുള്ള ഒരു കേക്കില്ലേ, അത് രണ്ടും കൂടിയിട്ട് നമ്മൾ ഒരുമിച്ച് തന്നെ കേട്ടോ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നൈറ്റിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് പിറ്റേ ദിവസം രാവിലെ കൊടുക്കാനുള്ള കേക്കായിരുന്നു. വൺ കെ ജി ട്രസ്ലെച്ചസ് കേക്കായിരുന്നു കേട്ടോ. ഇത് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് കൊടുക്കാനുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ മിൽക്കൊക്കെ ഒഴിച്ച് സോക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊടുക്കുന്ന ടൈമിലാണ് കേട്ടോ നോസിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുകളിലായിട്ട് ഇതാ പിസ്ത ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.